ഇതെന്ത് പറ്റി നമ്പൂരിസ?
ഒന്ന്
ഉത്തരവ് കേട്ട ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ തലകറങ്ങി വീണു.
ഒന്ന് വീണു.
ചെയ്തതും റിമാൻഡ് വാർത്ത അറിഞ്ഞ ഉടൻ ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ കുഴഞ്ഞു വീണു, തലകറക്കമുണ്ടായി എന്ന് പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാന
നിങ്ങളോ?
എന്താ എനിക്ക് വീണൂടെ?
അല്ല, നിങ്ങളെ പോലെ വലിയൊരാള്.
അടി തെറ്റിയ ആനയും വീഴും.
എന്താണ് സാർ ചെയ്ത തെറ്റെന്താണ്? സാറ് കൊണ്ടുപോയത് കുത്തിപ്പിടിച്ച ഒരു കൊലപാതകനെ കൊണ്ടുപോയത് എന്ത് ചെയ്ത് സാറ്?
എന്ത് പോകൃതമാര് കാണിക്കണത്?
ആ വലിയ മനുഷ്യന് വേണ്ടി എനിക്ക് എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യാൻ കിട്ടിയ സന്ദർഭമാണിത്.
സാറിന് നെഞ്ചുകെട്ട് ബോധം കെട്ടി വീണ് സാറ് വണ്ടി അങ്ങനെ വലിച്ചു പോലും സാറിന് വളരെ ക്രൂരമായിട്ട് ഒരു കൊലപാതകനെ കൊണ്ടുപോയത് എന്നാൽ
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾ.
മനപ്രയാസമൊക്കെ ഉണ്ടാവും.
പറയുന്ന പോലാണ് അത് കയറി നമുക്ക് കണ്ടിരിക്കാൻ കഴിയില്ല. നമ്മുടെ തൊലി ഉരിഞ്ഞു പോകുന്നത് നമുക്ക് കണ്ടിരിക്കാൻ കഴിയില്ല. മാത്രമല്ല പറയുന്ന മൊത്തം പാവം പെൺകുട്ടികളോടാണ്. അങ്ങേ
നല്ല തമാശക്കാരനാണല്ലേ നിങ്ങൾ? ഹരം കൊള്ളിക്കല്ലേ?
അല്ല, അതിപ്പോ
ഞാനൊന്നും സംസാരിക്കില്ല, സംസാരിക്കാൻ താല്പര്യമില്ല.